ലാലേട്ടൻ എപ്പോഴും പുതിയത് ചെയ്യാനുള്ളൊരു കൊതി ഉണ്ട്. നമുക്ക് സംസാരത്തിലുമൊക്കെ ചെയ്യുമ്പം എന്താണ് ഇതിനു മുമ്പ് ഞാൻ ചെയ്യാത്തത് എന്ന് പറയുന്ന ഒരു കൊതി എപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ നിന്നുമൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒന്നും എനിക്ക് റിപ്പീറ്റ് ചെയ്യേണ്ട എന്ന് പറയാറുണ്ട്. പക്ഷെ തുടരും നമ്മളങ്ങനെയല്ല ഡിസൈൻ ചെയ്തത്. തുടരുമിൽ ഈ പറയുന്ന കുറച്ച് നാളുകളായിട്ട് എന്താണ് ലാലേട്ടനിൽ നിന്ന് മിസ്സിങ് എന്ന് നോക്കുമ്പോൾ എന്നിലെ പ്രേക്ഷകൻ ഇതൊക്കെ തന്നെയായിരുന്നു മിസ് ചെയ്തിരുന്നത്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ദോഷവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം പുതിയത് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും പലപ്പോഴും അത് നടന്നുള്ള രീതിയിലൊക്കെ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ ഇൻ ടോട്ടൽ സിനിമ എന്നുള്ള രീതിയിൽ എത്രമാത്രം നമ്മൾ അദ്ദേഹത്തിനെ ആരാധിക്കുന്നവർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ചിലപ്പം കണക്കുകൾ എടുത്ത് നോക്കുമ്പം ചിലപ്പോൾ നമ്മളൊരു ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെൻറ്റ് പ്രോജക്റ്റായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. എനിക്ക് അദ്ദേഹം ചെയ്ത അതിനുവേണ്ടി എടുത്ത എഫേർട്ടും ഇൻ ടോട്ടാലിറ്റി അദ്ദേഹം ചെയ്ത കാര്യങ്ങളുമൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. പക്ഷേ എന്തുകൊണ്ടോ ആ സിനിമ ബോക്സ് ഓഫീസിലെ ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെയല്ല കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കുകയുണ്ട്, അത് ഈ ഓൺലൈൻ മീഡിയയിലടക്കം. അത് അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്നാണ് നമ്മളൊരു സിനിമ ഉണ്ടാക്കാൻ നിർബന്ധിതരാകുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മളിലേക്കൊരു പ്രോജക്റ്റ് വന്ന് വീഴുമ്പോൾ മുൻപുള്ള പ്രോജക്റ്റുകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കേസ് സ്റ്റഡി നടത്തുമല്ലോ. ആ കേസ് സ്റ്റഡിയിൽ എപ്പോഴും എന്നെ പിന്നോട്ട് വലിക്കുന്ന ചില കാര്യങ്ങൾ എങ്കിലും തുടരും ചെയ്യുന്ന സമയത്ത് ബോധപൂർവം ഞാനായാലും ലാലേട്ടനായാലും ഇപ്പം നമ്മൾ ആ ഒരു മോഹൻലാൽ ആരാധകൻ കൂടിയാണ്. പല സീക്വൻസുകളും പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് അറിയാണ്ട് പഴയ ഐറ്റങ്ങളൊക്കെ വരും. ഞാൻ അത് ലാൽ സാർ തന്നെയാണ് അതിനെ കട്ട് ചെയ്തത്. അപ്പം ഞാൻ ഈ ലാൽ സാറിൻ്റെ ഇൻട്രൊഡക്ഷൻ സീൻ ശബരിമല ഏരിയയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമ തുടങ്ങി ഏതാണ്ടൊരു ആറാമത്തെ ഏഴാമത്തെ ദിവസമാണ് ഇൻട്രൊഡക്ഷൻ ഷൂട്ട് ചെയ്യണത്. ശബരിമല പെർമിഷനൊക്കെ കിട്ടി അവിടെ നിന്ന് ആ റോട്ടിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാൽ സാർ ഇങ്ങനെ വന്നിറങ്ങി കാറിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ലാൽ സാറിനോട് പറഞ്ഞു, ലാൽ സാർ ഒരു ഹയ്യോ എന്ന് വെക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ലാൽ സാർ, മോനെ എന്താ മോനെ അത്? ഞാൻ പറഞ്ഞു, ലാൽ സാർ എനിക്കിഷ്ടമാണ് ലാൽ സാർ അങ്ങനെ ഒരു ഹയ്യോ വെക്കുന്നത് കാണാൻ വേണ്ടി. അത് ഞാൻ ഏത് സിനിമയിലാണ് മോനെ എന്നെ ഇഷ്ടപ്പെട്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മണിച്ചിത്രത്താഴിലൊക്കെ സാർ ഇത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പല സിനിമകളിലുമൊക്കെ അതിൻ്റെ ഒരു ഗ്ലിംസ് വന്നിട്ടുണ്ട് ഹയ്യോ എന്ന് വെക്കുന്നത്. അപ്പം ലാൽ സാർ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ചോദിച്ചു, മോനെ അത് നമ്മൾ ആ സിനിമയിലൊക്കെ ചെയ്തതല്ലേ, നമുക്കെന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യണ്ടേ, അങ്ങനെയല്ലേ നമുക്ക് ചെയ്യേണ്ടത്?
അതായിരുന്നു എന്റെ കട്ട് പോയിന്റ്. എനിക്ക് മനസ്സിലായി ആ മനുഷ്യൻ പിന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ പ്രശ്നമാണ്. ഇപ്പോൾ ഈ സിനിമയിലും എന്തെങ്കിലുമൊക്കെ പഴയ സിനിമകളുടെ എന്തെങ്കിലുമൊക്കെ അത് എന്റെ ഉള്ളിലെ മോഹൻലാൽ ഫാൻ ബോയ് ഉണർന്ന് ചില സമയങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് സംഭവിച്ചത്. ചിലപ്പം ഇതൊരു സംവിധായകന്റെ സിനിമേനേക്കാൾ ഉപരിയായിട്ടൊരു ഫാൻ ബോയ് സിനിമയായിട്ട് കണ്ടാൽ മതി തുടരും എന്നുള്ളത്. സംവിധായകന്റെ സിനിമ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ചെയ്തിരിക്കുന്ന തുടരും ഓപ്പറേഷൻ ജാവൊക്കെയാണ്. ഇതൊരു എനിക്ക് എന്റെ ആവേശമായിരുന്നു മോഹൻലാൽ എന്ന് പറഞ്ഞാൽ. ഞാൻ ലാൽ സാറിന്റെയൊക്കെ തന്നെ ഒരു ലാൽ സാറിന്റെ, ഞാനും ലാൽ സാറുള്ളൊരു ഫംഗ്ഷനിൽ വെച്ച് ലാൽ സാറിന്റെയൊക്കെ ചോദിച്ചു, എന്താണ് തരുണിന്റെ സിനിമ എക്‌സ്പീരിയൻസ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജനിച്ച അന്ന് മുതൽ കാണുന്ന മോഹൻലാൽ സിനിമകളാണ് എന്റെ എക്‌സ്പീരിയൻസ്. അപ്പം അതെന്റെ ബ്ലഡിൽ ഇങ്ങനെ കിടക്കുന്ന കൊണ്ടാണ് ചില പഴയ സിനിമകളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അത് പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്കും അത് കാണാൻ ഇഷ്ടമാണ്. പിന്നെ അതിന് വളരെ കൃത്യം ഇപ്പം സാറ് ചോദിച്ച ചോദ്യം, മമ്മൂക്ക ചെയ്യുന്ന പോലെ ലാൽ സാറിനെ വെച്ചിട്ട് അതുപോലത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാക്കാനായിട്ട് വരാത്തത് ഇവിടുത്തെ ഞാനടക്കം അടങ്ങുന്ന സംവിധായകരുടെ പ്രശ്നം തന്നെയാണ്. നമ്മളതിനെ പ്രേക്ഷകർ ഇങ്ങനൊരു അഭിപ്രായമായിരിക്കും പറയാൻ പോകുന്നതെന്ന് നമ്മൾ ഭയപ്പെടുന്നുണ്ട്. കാരണം അത് ഭയപ്പെടുന്ന എന്താണെന്ന് വെച്ചാൽ ഒരവസരമേ നമുക്കൊക്കെ ഉള്ളൂ. ആകെ കിട്ടുന്ന മോഹൻലാലിനെ വെച്ച് ചെയ്യാനായിട്ട് കിട്ടുന്ന നമ്മളുടെ ലൈഫിൽ ആ അവസരം ഏതെങ്കിലും രീതിയിൽ പാളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഇവിടുത്തെ ഒരു സോഷ്യൽ മീഡിയ കൾച്ചറിൽ നമ്മൾ പിന്നെ ഇല്ല. നമ്മളെ അവർ നശിപ്പിച്ച് കളയും, നമ്മളെ എഴുതി കൊന്നു കളയും, നമ്മൾ ഒരു കോമാളി കഥാപാത്രമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ, അല്ലെ അങ്ങനെ ഒരു ധൈര്യം എടുക്കാൻ പ്രേക്ഷകർ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നില്ല. ഞാൻ ചിലപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു 10ഓ 15ഓ 30ഓ ശതമാനമായിരിക്കും ഇത് പറയുന്നത്, ബാക്കി എല്ലാവരും ഇതൊന്നും ബോധർ ചെയ്യുന്ന ആൾ. പക്ഷേ അങ്ങനെ ഒരു കോമഡി പീസ് റോളിലേക്ക് ഞങ്ങളെ സ്വയം മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പോകുന്നത്. പക്ഷേ അതിപ്പോൾ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സിനിമ ഇപ്പോൾ ഇത്രയേറെ കളക്ഷൻ റെക്കോർഡുകൾ നേരി നിൽക്കുമ്പോൾ അത് റോങ് ആണെന്നും പറയാൻ പറ്റില്ല. പക്ഷേ കിട്ടുന്ന ഫോർമാറ്റിൽ ലാൽ സാറിൽ നിന്ന് എങ്ങനെ the best എടുക്കാമെന്ന് ഇപ്പം നമ്മൾ നോക്കുന്നുള്ളൂ.